വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
കനത്ത മഴയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. തൃത്താല കപ്പൂരിലായിരുന്നു സംഭവം. ഇത് വീടിന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്.
കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ അമേറ്റിക്കര പാലക്കൽ മൊയ്തീൻകുട്ടിയുടെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കനത്ത മഴയിലായിരുന്നു സംഭവം. സംഭവ സമയത്ത് മൊയ്തീൻകുട്ടിയും ഭാര്യ റംലയുമാണ് വീടിനകത്തുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സംരക്ഷണ ഭിത്തിയും മണ്ണും ഉൾപ്പെടെ കിണറിലേക്ക് പതിച്ചത് കാണുന്നത്. അടുക്കള ഭാഗത്തോട് ചേർന്നാണ് കിണർ ഉള്ളത്.
ആ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വീണതിന്റെ ശേഷം ഇവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്ത് പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ അത് എടുത്തില്ല, വില്ലേജിൽ കൊടുക്കാൻ പറഞ്ഞു. പോയപ്പോൾ എപ്പോഴാണ് പൊട്ടിച്ചാടുമെന്ന് പറയാൻ വയ്യല്ലോ. മഴ വരുമ്പോൾ പിന്നെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെ. കാരണം ഏത് ഭാഗം കൊണ്ട് കിച്ചൻ്റെ ഭാഗത്തേക്കൊന്നും ആൾ വരണില്ല. വീഴ പോയെങ്കിലോ വിചാരിച്ചിട്ട്.
ഏതാണ്ട് പത്തടിയോളം മണ്ണിടിഞ്ഞിട്ടുണ്ട്. മണ്ണിടിഞ്ഞതോടെ വീടും അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്. വീട്ടുകാരുടെ കുടിവെള്ളവും നിലവിൽ മുട്ടിയിരിക്കുകയാണ്. കിണർ കൂടുതൽ ഇടിയുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്.
മഴ വരുമ്പോഴാണ് ഞങ്ങൾക്ക് പേടി. അത് വീടിങ്ങനെ ആയ കാരണം. പിന്നെ വീടിന്റെ അപ്പുറം ഒരു മൂല പോയിക്കണ്.